എടാവേ, മുപ്പത്തിരണ്ട് വയസ്സ് വരെ കുപ്പത്തൊട്ടിയിലാണ് കിടന്നേ. ഞാൻ ജനിച്ചു വളർന്ന സാഹചര്യം, എൻ്റെ അച്ഛനെ അമ്മയെ എനിക്ക് മാറ്റാൻ പറ്റുമോ? ഞാൻ ജനിച്ചു വളർന്ന സാഹചര്യം മാറ്റാൻ പറ്റുമോ? എൻ്റെ സമൂഹത്തെ എനിക്ക് മാറ്റാൻ പറ്റുമോ? മുപ്പത്തിരണ്ട് വർഷത്തെ പ്രോബ്ലംസ് ഉള്ള ആളാണ് ഞാൻ. ഈ കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് അല്ലെങ്കിൽ അഞ്ച് വർഷമായിട്ട് ഇത് മാറ്റി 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 വന്നുകൊണ്ടിരിക്കുക. നിങ്ങൾക്കൊരു കാര്യം അറിയോ? We don't want to like someone to learn from someone. ഒരാളിൽ നിന്ന് കാര്യങ്ങൾ പഠിക്കാൻ അവരെ ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. എന്നെ ഇഷ്ടപ്പെടുമെന്നൊന്നും വേണ്ട, എന്നെ വെറുത്തോ, പക്ഷേ എന്നിൽ നിന്ന് പഠിക്കാനുണ്ടെങ്കിൽ പഠിച്ചിരിക്കണം. എന്താ? You don't have to like someone to learn from him. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഞാൻ നല്ലതാണെങ്കിൽ അതെടുത്തിട്ട് ബാക്കി ഒന്നങ്ങ് കണ്ടില്ലെന്ന് നടിച്ചേരുന്നേ. ഹൺഡ്രഡ് പേഴ്സൻറ്റ് ശരിയായിട്ടുള്ള ആരാ ഉള്ളത്? എൻ്റെ ചില തീക്ഷ്ണമായ അനുഭവങ്ങളാണ് പറഞ്ഞു വരുമ്പോൾ എൻ്റെ എൻ്റെ കൺട്രോൾ വിടുന്നത്, എന്നെക്കൊണ്ട് പറയിപ്പിക്കുന്നത്. നമ്മൾ ഭയങ്കര ബിസിനസ്സാണ്, ഭയങ്കര തിരക്ക്, busy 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 busy. എന്തുവാടോ എന്തോ ഈ ബിസി, എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ സെർവ് ചെയ്യുന്ന കസ്റ്റമറെ കുറിച്ച് നിങ്ങൾക്കറിയത്തില്ലെങ്കിൽ, നിങ്ങളുടെ മാർക്കറ്റിൽ ഇതേ സർവീസ് കൊടുത്തോണ്ടിരുന്ന് നിൽക്കുന്നവരെ കുറിച്ച് പഠിക്കാൻ നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ പിന്നെ നിങ്ങളൊക്കെ എന്താ ചെയ്യുന്നത്? എനിക്കൊന്ന് പറഞ്ഞു തരുമോ? എന്താണ്, എങ്ങനെയാണ് ഈ ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾ തയ്ക്കുന്നത്? ശരിക്കും നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങളെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? കാരണം അങ്ങനെയാണല്ലോ സാർ, ബിസിനസ് ഓണർ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതാണല്ലോ. അങ്ങനല്ല sir. So if you want to beat someone, learn about them. അവരെക്കുറിച്ച് പഠിച്ചാൽ മതി, അവരെ തോൽപ്പിക്കാൻ പറ്റും. To beat your enemy, just know your enemy. എഴുതിക്കോ, to beat your enemy, just know your enemy.